ऐटे प्रार्थिक अम्मे परशुद्ध अमे അമ്മേ അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയുന്നു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതായിരത്തിനാല് രണ്ടായിരത്തി ഡിസംബർ ഏഴാം കഴിഞ്ഞ ഉച്ച കഴിഞ്ഞു രണ്ടേനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ െ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെയും സഭാത്മകം ആരംഭിക്കുക പഠനം ആരംഭിക്കുക ഞങ്ങൾ പരിശുദ്ധ ശ്ലോകങ്ങളുടെ ഭൂസ്വർ രാജ്ഞിയോമസംരക്ഷണത്തിന് ഹോമസംരക്ഷണ പ്രപഞ്ച പ്രതിഷ്ഠിക്കുക പ്രതിഷ്ഠിക്കണം വഴി ഈ പരിശുദ്ധ പരിശുദ്ധമാതാവിനെ സകലാസന കൃപാസനോടും ചേർന്നിപ്പോൾ ഇപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഈ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രധമാക്കണം കർത്താവ് ഇന്ന് എല്ലാം തുടങ്ങുന്നുണ്ട് ഈ വീട് അതുപോലെ തന്നെ മകളുടെ മക്കളുടെ വിവാഹ വിഷയങ്ങൾ അല്ലെങ്കിൽ ചെറുകിട വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ പ്രോജക്റ്റുകൾ പദ്ധതികൾ അല്ലെങ്കിൽ ഈ വിദേശ യാത്രയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എല്ലാം തുടങ്ങി വെക്കണമുണ്ട് ഇഷേ അവരെല്ലാം ഞാൻ ഈശ്വര നാമത്തി ആസ്വദിക്കുന്നു കർത്താവ് മനസ്സിന് വല്ലാത്ത ഭാരം കൊണ്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് പോയറുണ്ട് മരണങ്ങൾ കുറ്റങ്ങളുടെ മരണം കാരണം ഉടയവരുടെ വേർപാട് കാരണം ഹൃദയഭാരം കീഴിടക്കുന്നവരുണ്ട് ലവ് അഫെയറിൽ പോലും പരാജയപ്പെട്ട ആൾക്കാർ മനസ്സിന് ചത്താലും കുഴപ്പമില്ല എന്നൊക്കെയുള്ള മാനസികാവസ്ഥയിൽ മനസ്സ് ചത്തിക്കുന്നവരുണ്ട് വെഗിടമായ ഒരു മാനസികാവസ്ഥയാണെങ്കിൽ പോലും ആൾക്കാർ അനുഭവിക്കുന്ന ഒരു സങ്കടമാണത് ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി തൂങ്ങിയിട്ട് അവസാനം അത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന നിരാശ അതും ദൈവികമായി റെഫർ ചെയ്യണ വിഷയങ്ങളല്ല ദൈവത്തിൻ്റെ അരൂപീ ദൈവത്തിൻ്റെ ഹിതമല്ലല്ലോ അവരുടെ സ്വന്തം ഇഷ്ടത്തിൽ പോയിട്ട് അതിൽ നിന്ന് കിട്ടിയ പരാജയം കൊണ്ട് അനുഭവിക്കുന്ന അവർ തന്നെ വേലിയക്കിടക്കട പാമ്പിനോട് തോളെ വെച്ചതല്ലേ പക്ഷേ എങ്കിലും മനുഷ്യനാണല്ലോ ആ വിഷമം അനുഭവിക്കണത് അതുകൊണ്ട് തന്നെ മനുഷ്യനെ അങ്ങനെയുള്ള വിടുവ് പ്രയാസങ്ങളിൽ നിന്ന് വിടുവിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയുടെ ഭാഗമാണ് അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ വിഷയമാക്കുന്നത് കറുത്ത അങ്ങനെ സ്വന്തം കുറ്റങ്ങൾ കൊണ്ട് തന്നെ കൊലവരിയായി പോയിട്ടുള്ള ആൾക്കാരുണ്ട് സ്വന്തം കുറ്റങ്ങൾ കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കുരുക്കിലായിപ്പോരുണ്ട് അവരെല്ലാം അഴിക്കാൻ വേണ്ടി പരിശുദ്ധമ ദേവമാതാവിനെ ഞാൻ അവരെ ഏൽപ്പിക്കുന്നു ദൈവത്തെ അവരുടെ കഴിവ് കൊണ്ടവർക്ക് രക്ഷപ്പെടാൻ അതിന് പറ്റത്തില്ല ദൈവേ പൃപാസ ഉടമ്പടി എടുത്ത പതിനായിരക്കണക്കിന് മനുഷ്യരുടെ നന്മപ്രവർത്തികളുടെ ശക്തിയാൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുണയാൽ ഇങ്ങനെയുള്ള വിഷയുദ്ധമായ സാഹചര്യങ്ങൾ ചെന്ന് ചാടിയവർ എ സി കൃഷ്ണത്ത് വീണ്ടെടുക്കപ്പെട്ടിരുന്നെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ഞാൻ അവരെ അവരാസ്വദിക്കുന്നു സഭയുടെ അധികാരത്തിൽ ആസ്വദിക്കുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ശക്തിയിൽ ആസ്വദിക്കുന്നു എല്ലാ കുടുംബങ്ങളും ആസ്വദിക്കുന്നു പണിയില്ലാ ജോലിയില്ലാത്തവർ ജോലിക്ക് പോയിട്ട് ഗതി പിടിക്കാതിരിക്കുന്നവർ പണം നമ്മൾ അധ്വാനിച്ച പണം കണ്ടവൻ്റെ കയ്യിൽ അകപ്പെട്ടിട്ട് ചോദിച്ചിട്ട് പോലും കിട്ടാതെ നിരാശപ്പെട്ട് നടന്നിട്ട് തൊഴിൽ നട്ട് അവിടുന്ന് തൊഴിൽ പോലും നഷ്ടപ്പെട്ടു ചോദിച്ചൻ്റെ പേരിൽ തൊഴിൽ നഷ്ടപ്പെട്ടവർ ഇങ്ങനെ ഓരോ തരത്തിലും മനുഷ്യൻ്റെ അപ്പുറത്ത് കഴിവിൻ്റെ അപ്പുറത്ത് അവൻ്റെ അവൻ്റെ ഉത്തരവാദിത്വം അല്ലാതെ തന്നെ അനുഭവിക്കുന്ന ഒത്തിരി വേദന അനുഭവിക്കുന്ന സഹോദരമുണ്ട് അവരെല്ലാം ഈ സമയത്ത് പരിശുദ്ധ അമ്മ ദേമാദാനം ഏൽപ്പിക്കുകയാണ് മാതാവിൻ്റെ മധ്യസൗ ലഭിക്കട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ട് പല കുഞ്ഞുങ്ങളും ട്യൂബിലായിപ്പോയവർ അവർ ട്യൂബ് തന്നെ കണ്ടിച്ച് കളഞ്ഞിട്ടുള്ളവർ ഇനി എങ്ങനെ ജീവിക്കും എന്നറിയാൻ പാടില്ല അത് കുഞ്ഞുങ്ങളില്ലാതെ എങ്ങനെ ജീവിക്കും പക്ഷേ ചിലരൊക്കെ അങ്ങനെ മരണത്തൊക്കെ ചിന്തിക്കുന്നു ഇതിലേക്കാണ് ചില മരിക്കുകയാണെന്ന് അവർ ചുമ്മാ പറയേണ്ടതാണ് ദൈവത്തിൻ്റെ ആഴമായ വിശ്വാസമില്ലാത്ത എൻ്റെ പേരിൽ എന്തെങ്കിലും തകർച്ച ഉണ്ടാകുമ്പോൾ ഉടനെ നിരാശ വലഞ്ഞു കയറിയിട്ട് മനുഷ്യൻ്റെ ശരിക്കും അലൈൻമെൻറ്റ് പോകും മനസ്സിൻ്റെ അലൈൻമെൻറ്റ് പോകും എന്നിട്ട് അവർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കും കർത്താവെ അങ്ങനെയുള്ളവരെ എല്ലാത്തിനും സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയായി ഞാൻ മക്കളെ ആശ്രവദിക്കുന്നു ദൈവത്തിൻ്റെ കാരണം നിങ്ങളാവശ്യിക്കട്ടെ മന മനസ്സിന് കരുത്തില്ലാത്തവരെ കർത്താവിൻ്റെ വിശുദ്ധമായി രം തളിച്ചുകൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ ധൈര്യശാലിയേസി ക്രിസ്തുവിനോ നാമത്തിൽ നിന്നെ ഞാൻ ശക്തിപ്പെടുത്തുന്നു കർത്താവിൻ്റെ കാരണം നിന്നെ ആവശ്യിക്കട്ടെ ലോഡ് ജീസസ് ക്രൈസ്റ്റ് പൊറൌട്ടി സ്പിരിറ്റ് ടച്ച് വിത്ത് എ ഫയർ ഫിങ്ക സാക്വിത്ത് എ പ്രഷർ ബ്ലഡ് കർത്താവ് തൊഴിലില്ലാത്തവര് ജോലിയില്ലാത്തവർ പരീക്ഷ എഴുതുന്നവർ പരീക്ഷ ഒക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവർ പണം നഷ്ടപ്പെട്ട് തിരിച്ച് വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ അത് ബാങ്കിൽ ലോണിന് പോകുന്നവർ ഇങ്ങനെ ഓരോരോ കാര്യത്തിന് വേണ്ടി ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും നിൽക്കല്ലാത്ത രീതിയിൽ പരക്കം പാഞ്ഞിരിക്കുന്ന എല്ലാ മക്കളും കർത്താവ് ആരെ സഹായിക്കുന്നില്ല ഒന്ന് വേദനിച്ച് ഉള്ളരുകി നടക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ അത്തം പടരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ ശക്തിയോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ കൃപാസത്തിൽ ഇന്ന് വരെ പ്രാർത്ഥിച്ചു പോയിട്ടുള്ള പതിനായിരക്കണക്കിന് മനുഷ്യരുടെ സൽപ്രവൃത്തികളെ ഇന്ന് വേദനയും തേങ്ങ അനുഭവിക്കുന്നവർക്ക് എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ അവരനുഗ്രഹിക്കപ്പെടട്ടെ ഗ്രൈസ് അത് നമ്മുടെ സാഹചര്യം നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ സാഹചര്യങ്ങൾ എപ്പോഴും പലപ്പോഴും മനുഷ്യർ സാഹചര്യത്തിൻ്റെ ബലിയാളാകളാണ് പതിവ് അതെൻ്റെ സാഹചര്യമാണ് അങ്ങനെ ഇപ്പോ എന്ന് പറയും പക്ഷെ ബൈബിൾ ഈ സാഹചര്യത്തെ അംഗീകരിക്കുന്നില്ല എന്താ കാര്യം സാഹചര്യത്തെ ദൈവത്തിൻ്റെ മുകളിൽ കൊണ്ടുവരാൻ ബൈബിൾ അനുവദിക്കത്തില്ല നീ നിൻ്റെ സാഹചര്യത്തെ ദൈവത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്നാൽ അതിൻ്റെ അർത്ഥം സാഹചര്യമാണ് നിൻ്റെ ദൈവം എന്നാണ് അതുകൊണ്ട് ബൈബിൾ പറഞ്ഞാൽ എന്താണ് വചനം പ്രഘോഷിക്കുക വചനം പ്രഘോഷിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വചനത്തിന് സാക്ഷിയാകുക സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജീവിതത്തിൽ വിഷയങ്ങളെ ജീവിതത്തിൽ പല വിഷയങ്ങളുണ്ടാവും ആ വിഷയങ്ങളിലെല്ലാം ചിലപ്പോൾ ഒരു ഒരു ഒരുത്തൻ്റെ കഥ ഞാൻ എൻ്റെ കണ്ണു മുമ്പിൽ കണ്ട കാര്യമാണ് ഒരു സ്ത്രീ ഒളിച്ചോടി പോയി അപ്പോൾ അയാൾ ആ അയാൾ ഗൾഫിൽ നിന്ന് കിട്ടിയ പണം മുഴുവൻ എടുത്തുകൊണ്ടാണ് ആ സ്ത്രീ അയാൾ ഗൾഫിയിൽ നിന്ന് അഞ്ചാറ് കൊല്ലത്ത് ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ സ്ത്രീ ആ കിട്ടിയ പണമെല്ലാം കൊണ്ട് വേറെ വേറൊരുത്തരുകൊടുത്ത് അവൻ്റെ കൂടെ വിളിച്ചോടിപ്പോയി അപ്പോൾ അയാൾക്ക് അയാളുടെ അമ്മയോടൊന്ന് പറഞ്ഞ് അയാളുടെ അമ്മയോടൊന്നു പറഞ്ഞ് അമ്മ അവൾ എന്ന് പറഞ്ഞു അപ്പോൾ അമ്മ പറഞ്ഞ് നിനക്കത് തന്നെ വേണം എന്താ കാര്യം നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അവർക്ക് വേറെ ചുറ്റിക്കളി കൂടുതലാണെന്നൊക്കെ പറഞ്ഞത് എഴുതിയപ്പോൾ നീ അത് മൈൻഡ് ചെയ്യല്ല നീ അവളെ വലിയ തങ്കമാണ് പൊന്നാണ് പറഞ്ഞിട്ട് എന്ന് അവളെന്നോട് അങ്ങനെ ചെയ്തല്ലോ പറഞ്ഞിട്ട് ഇപ്പം നിനക്ക് അത് തന്നെയാണ് അമ്മ പറഞ്ഞു അവള് പോയി കഴിഞ്ഞാൽ സങ്കടം കാശും പോയി ആളും പോയില്ലേ അപ്പോൾ അവളെ കൊണ്ട് പെങ്ങളുടെ എന്ന് പറഞ്ഞ് പോയി തൂങ്ങിച്ച കടാന്ന് പറഞ്ഞ് കാര്യം അത്തുപോരാണെ കാര്യം അവൾ അവൾ ഇവ ഈ ഇവളെ അവളെ കെട്ടിയതിന് ശേഷം പിന്നെ ഈ ആങ്ങളെ പെങ്ങളെ നോക്കത്തില്ലായിരുന്നു ഭാര്യയും പോയി അമ്മയും പോയി പെങ്ങളും പോയി അപ്പോൾ തൂങ്ങിച്ച കടാന്നുള്ളത് മാത്രം അവശേഷിച്ച് അപ്പോൾ അവളെങ്ങനെ തൂങ്ങിച്ചകാൻ വേണ്ടി അന്ന് ബന്ധമായിപ്പോയി അപ്പം ഞാനവിടെ ചെന്ന് ഒരു ധ്യാനം നടത്താൻ വേണ്ടി ഇറങ്ങുകയാണ് ബന്ധാണെങ്കിൽ ധ്യാനം വണ്ടി കയറ്റി വിട്ടവരെ ഞാനാണെങ്കിൽ പോ പണ്ടാരം ഛർദ്ദിക്കൽ ഛർദിച്ചാണ് അവിടെ ഒടിഞ്ഞ ചെമ്മീം കുഞ്ഞിലെ പോലെ കുഞ്ഞാണ് ആ വണ്ടിയെ പോയി ഇറങ്ങുമ്പോൾ തന്നെ എന്നെ കണ്ടപ്പോൾ തന്നെ ഞാനാണെങ്കിൽ ഇങ്ങനെ ആൾക്കാർ കക്ഷത്ത് കഴിയിട്ട് എന്നെ ഇറക്കണം തളർന്നിട്ട് വെള്ളം നിർജലീകരണമായിപ്പോയി അപ്പോൾ അയാ അയാ പക്ഷേ ആ മനുഷ്യൻ ആ സമയത്ത് ഈ ബസ് സ്റ്റോപ്പിൽ നിപ്പുണ്ടായിരുന്നേ പറയണത് ഞാൻ സ്റ്റേജൊക്കെയായി വെള്ളം ഒരു കട്ടൻ ചായ കുടിച്ച് ചെറുതായിട്ടൊന്ന് മയങ്ങേച്ചും വൈകുന്നേരം സ്റ്റേജൊക്കെ കയറിയപ്പോൾ സ്തുതിപ്പ് തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞ് ഈ സ്റ്റേജിൻ്റെ പടക്കു പണിയാശം നിൽക്കേണ്ട ഒരു മനുഷ്യൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു അവൻ്റെ ജീവിത പങ്കാളി തിരിച്ചുവരും അത് ശേഖരിക്കാൻ കടത്ത അവ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ പരിശുദ്ധാത്മ എന്നോട് പറഞ്ഞു ഞാനത് പറഞ്ഞു ഞാനാ ധ്യാനം കഴിഞ്ഞ് പോയി ഏറ്റവും കഷ്ടപ്പെട്ട് നടത്തിയൊരു ധ്യാനമാണ് പിന്നെ ഞാൻ ആ ഇടവക അവിടെ ആ ഇടവയുടെ അടുത്തതിന് വേറെ ഇടവക ട്രാൻസ്ഫർ ആയി ട്രാൻസ്ഫറായി ട്രാൻസ്ഫർ ആയി വന്നപ്പോൾ ആറുമാസം കഴിഞ്ഞപ്പോൾ ഒരാളിനെ കാണാൻ വന്നു അച്ഛാ അച്ഛനാണ് എൻ്റെ ജീവിതം രക്ഷിച്ചതെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എന്താണ് അല്ല അച്ഛനെ അന്ന് ധ്യാനിപ്പിക്കാൻ വന്നപ്പോളേ അച്ഛനിങ്ങനെ വണ്ടി നിന്ന് ഇറങ്ങിയപ്പോൾ ഞാനിങ്ങനെ ചെയ്യാൻ വേണ്ടി അരുവിൽ പോയി വെള്ളത്തിൽ ചാളാൻ നിൽക്കിയിരുന്നു അച്ഛൻ വണ്ടിയിൽ ഇറങ്ങിയപ്പോൾ ഒരു മിന്നൽ പോലെ എനിക്ക് തോന്നി എന്തോ ഒരു ഫ്ലാഷ് എൻ്റെ മേലെ അടിക്കണമെന്ന് തോന്നി അപ്പോൾ എനിക്കൊരു ദിവ്യത തോന്നിയിട്ട് ഞാൻ നേരെ ധ്യാനപ്പാട്ടിലോട്ട് പോയി പക്ഷെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു ഇന്നയാൾ ആത്മഹത്യ നിൽക്കുന്നതുകൊണ്ട് അയാൾ ഭാര്യ വരും കർത്താവ് സ്വീകരിക്കാൻ ആഗ്രഹപ്പെടും അച്ഛൻ അച്ഛൻ പറഞ്ഞുപോലെ അവൾ ഞാൻ ഉടനെ അവൾ തിരിച്ചു വന്നച്ച ഞാൻ ആ വചന പ്രകാരം സ്വീകരിച്ചതെന്നാണ് അയാൾ കണ്ടവൻപുറേ പോയെങ്കിലും ആ ഭാര്യ തിരിച്ചു വന്നപ്പോൾ എന്തിൽ എന്ത് വകുപ്പിലാണ് സ്വീകരിക്കുന്നത് അത് കർത്താവ് കൺവെൻഷനിൽ വെച്ച് നേരിട്ട് സംസാരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വാക്ക് കേട്ട് സ്വീകരിച്ചതാണ് ഒരു കുടുംബ ജീവിതത്തിൽ എന്തെല്ലാം കാലാവസ്ഥ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഉണ്ണീശോനെ മാതാവിനെ അവസ്യപിതാവിനെ ഒക്കെ ദൈവം ഇങ്ങനെ മാതൃകയായിട്ട് വെച്ചിരിക്കുകയാണ് ഓരോരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ മാതാവ് എന്ത് ചെയ്തു ഒരു കാര്യം ഉണ്ടാകുമ്പോൾ അവസ്യപിതാവ് എന്ത് ചെയ്തു ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഉണ്ണീശോ എന്തു ചെയ്തു എന്ന് ചിന്തിച്ചാൽ നമ്മുടെ കുടുംബം കറക്റ്റായും ജീവിതത്തിൽ പല സമയങ്ങളുണ്ടാകത്തില്ലേ അത് നമ്മുടെ തീമു രണ്ട് തീമൂഹത്തിൽ നാല് രണ്ടെടുത്ത് വചനം പ്രസംഗിക്കുക ആ വചനം പ്രസംഗിക്കുക സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും അല്ലെങ്കിലും അത അപ്പത് രണ്ട് തീമൂത്തി രണ്ട് നാല് നാല് രണ്ട് എന്താണ് വചനം അച്ഛൻ വചനം പ്രസംഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം എന്താണ് വചനം പാലിക്കുക അത് തന്നെ പ്രസംഗിക്കുമ്പോഴല്ലേ പ്രാസംഗികയില്ലാതെ എങ്ങനെയാണ് വചനം നമുക്ക് അറിവ് കിട്ടണം പ്രാസംഗികന ഇല്ലാതെ എങ്ങനെ വിശ്വസിക്കും റോമ പത്ത് പതിനാലോടു എന്നാൽ എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും വിളിച്ചപേക്ഷെ എങ്ങനെ വിശ്വസിക്കും എങ്ങനെ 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 വിശ്വസിക്കും ആ കേൾക്കും കേൾക്കും എന്താ പ്രശ്നം നമ്മൾക്ക് കേൾക്കണമെങ്കിൽ പ്രാസംഗികനുണ്ടാകണ്ടേ പക്ഷേ പ്രാസംഗികൻ എന്തു ചെയ്യണം പ്രാസംഗികൻ വചന അത് രണ്ടിനാല് രണ്ട് പറയണം വചനം പ്രഘോഷിക്കുക സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും അതിൻ്റെ അർത്ഥം എന്താണ് വചനം പാലിക്കുക സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും അതാണ് അതാണ് എൻ്റെ അർത്ഥം വചനം പ്രഘോഷിക്കുക ഇപ്പം അസപ്പിതാവിനെ സംബന്ധിച്ചിടത്തോളം അസപിതാവിൻ്റെ ഏറ്റവും വലിയ വിജയം അതാണ് വചനം പാലിച്ചു എന്താണ് സാഹചര്യം അനുകൂലമല്ലായിരുന്നു പ്രതികൂലമായിരുന്നു നമ്മളിപ്പോൾ ഡൈവേഴ്സ് ചെയ്യണേൻ്റെ കാര്യം എന്താണ് ജീവിക്കുന്ന ജീവിത സാഹചര്യം അനുകൂലമാണ് ജീവിതത്തിന് ജോലി ഇപ്പം പി ആർ ഇല്ലെന്നും പറഞ്ഞ് എന്തുമാത്രം ആൾക്കാർ ഡി ഡൈവേഴ്സ് ചെയ്തിട്ടുണ്ട് പി ആർ ഇല്ലെന്നും പറഞ്ഞു അപ്പം പി ആറിനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത് പക്ഷേ കല്യാ ഡൈവേഴ്സ് ആയാലും സമ്മതിക്കില്ല വീട്ടുകാർ പറയും കടമുണ്ട് കടവുണ്ട് ഇവനെ വിടുക ഇവിടെ വിടാൻ പറയും ഈ ഡൈവേഴ്സ് ആക്കിയിരിക്കണ മുഴുവനും വീട്ടുകാരല്ലേ ചിലപ്പോൾ അപ്പന്മാരായിരിക്കും എൻ്റെ റോൾ കളിക്കണത് ചില ആൾക്കാർ അമ്മമാരായിരിക്കും അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വചനം പ്രഘോഷിക്കുക സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് വചനം പാലിക്കുക സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക